നമസ്കാരം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മുഴങ്ങിക്കേൾക്കുന്നതും പലപ്പോഴും നിങ്ങൾ ചാനൽ ചർച്ചയിലും കേൾക്കുന്നൊരു വാക്കാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് പത്രങ്ങളെന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അതായത് ഈ പ്രിൻ്റ് മീഡിയ ഒഴിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാവുകയും അതൊരു കച്ചവട താല്പര്യത്തിന് അനുകൂലമായ രീതിയിൽ മാറുകയും ചെയ്തു ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്ന് വളരെ ദയനീയപൂർവ്വം പറയേണ്ടിയിരിക്കുന്നു. ഒരു തിരിഞ്ഞു കടിക്കാത്തൊരു വസ്തു, അതിനെ കഴുതയായിട്ടോ മറ്റെന്തെങ്കിലും മൃഗമായിട്ടോ നിങ്ങൾ ഉപമിക്കുക, അത് വീണ് കിടക്കുകയാണ്. വീണ്ടും വീണ്ടും അതിനെ ചവിട്ടുക, അടിക്കുക, ചത്തു എന്നറിഞ്ഞിട്ട് വീണ്ടും തല്ലിക്കൊല്ലുക, ഈ ഒരു പരിപാടിയാണ് ഇന്ന് മലയാളത്തിലെ ചില ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം മൂട്ടിലുള്ള എല്ലാ വിഴുപ്പുകളും അടക്കി വെച്ചിട്ട് അന്യൻ്റെ വീട്ടിലെ വിഴുപ്പ് നോക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ന് രാവിലെയും റിപ്പോർട്ടർ ചാനൽ ചെയ്ത ഒരു വൃത്തികേട്. നാളെ എനിക്കെതിരെ വാർത്ത അവർ ചെയ്തേക്കാം. പണ്ട് രണ്ട് പത്രലേഖകന്മാർ, അടൂരിലുള്ള രണ്ട് പത്രലേഖകന്മാർ തിരുവനന്തപുരത്ത് നിന്ന് ഫോർവേഡ് ചെയ്ത ഒരു അപേക്ഷയുടെ പുറത്ത് എനിക്കൊരു വാർത്ത ചെയ്തു. ഒന്ന് മലയാളത്തിലെ പ്രമുഖമായ ചാനൽ പത്രമാണ്, മറ്റേത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പത്രമാണ്. ഈ രണ്ട് പത്രങ്ങൾക്കെതിരെ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. ഡിഫോമേഷൻ കേസ് ഇപ്പോഴും പത്തനംതിട്ട കോടതിയിൽ നിൽക്കുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിത്രയേ ഉള്ളൂ, സത്യം എന്താണെന്നറിയാതെ എല്ലാ പത്രക്കാരോടും പറഞ്ഞിട്ടും എല്ലാവരും എന്നെ വിളിച്ചു ചോദിച്ചു, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചിട്ട് പോലും അവർ ചെയ്യാതിരുന്നൊരു കാര്യം ചെയ്യുകയും അതിനുശേഷം ആ പിന്നീട് അറിയുന്നു അതൊരു ബാറിൽ വെച്ച് കൂടിയ ഒരു ചെറിയ മീറ്റിങ്ങിന് ശേഷമാണ് അങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ തീരുമാനമെടുത്തതെന്നും ആണ് അറിയപ്പെടുന്നത്. അഴിമതിക്കാരനായ ഒരു പോലീസുകാരന് വേണ്ടിയായിരുന്നു അത് ചെയ്തതെന്നുള്ളത് കേൾക്കുമ്പോഴാണ് വലിയ വിഷമമുണ്ടായത്. ഇവിടെയാണ് ഇവരുടെ പത്രധർമ്മം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് റിപ്പോർട്ടർ ടി വിയുടെ ലക്ഷ്യം എന്നെനിക്കറിയില്ല. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, സി പി എമ്മിൻ്റെ ചില ഹാൻഡിൽ നിന്നിട്ട് വാർത്തയനുസരിച്ച് ഓണം കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്ത സജീവമാക്കുവാനും നിയമസഭാ സമ്മേളനം വരെ നീട്ടിക്കൊണ്ടു പോകുവാനും ഏതെങ്കിലും രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുവാനുമുള്ള ശ്രമമാണ് ചാനലുകാർ ചെയ്യാനിരുന്നത്. ആ ആ കൂട്ടത്തിലാണ് നമ്മുടെ ഒരു ലോക്കപ്പ് മർദ്ദനങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നത്. അതിനാൽ ഈ വാർത്തയൊന്ന് ഇടിഞ്ഞിരുന്നു, അത് ആ രീതിയിൽ പോകുന്നു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ കണ്ട വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കരയണോ ചിരിക്കണോ എന്ന് പോലും തോന്നിപ്പോയി. എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? എന്ത് കാര്യമാണ് ഉദ്ദേശിക്കുന്നത്? ഒരു കാര്യം ആമുഖമായി പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചുറ്റുപാടും ഇപ്പോൾ നിൽക്കുന്നതിൽ പലരും പലതും പലരും വലിയ രാഷ്ട്രീയ പാരമ്പര്യങ്ങളൊന്നുമില്ലാത്ത, രാഷ്ട്രീയക്കാരല്ലാത്ത ജീവനക്കാരുൾപ്പെടെയുള്ള പലരും പൊതുജനത്തിന് മുമ്പിൽ അയാൾക്കെതിരെ പറയുന്നുണ്ട് എന്നുള്ളത് വസ്തുനിഷ്ഠവും സത്യസന്ധവുമായി ഞാൻ എൻ്റെ ചെവിക്ക് കേട്ട കാര്യമാണ്. അയാളോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഫോണിൽ പല പ്രാവശ്യം ബന്ധപ്പെട്ടിരുന്നു. കാരണം നിങ്ങൾ വീണ്ടും കുഴപ്പത്തിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടി അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തണം എന്ന് പറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പല പ്രാവശ്യം വിളിച്ചു. വിളിച്ചപ്പോഴൊക്കെ തന്നെ ബെല്ലടിക്കുമ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്യുന്ന അവസ്ഥയാണ് കണ്ടത്. അങ്ങനെ പല സുഹൃത്തുക്കളും പറഞ്ഞു ഇത് തന്നെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞു. അവിടെയാണ് അയാളുടെ വീഴ്ചയുടെ ഏറ്റവും വലിയ ആഴം കൂടാൻ പോകുന്നതെന്നുള്ളതാണ് സത്യം. പൊതുജനത്തിനിടയിൽ കൂടുതലായി ജനങ്ങളുടെ ഇടയിൽ നിന്ന ഒരു വ്യക്തി എപ്പോഴും, വിശേഷിച്ച് രാഷ്ട്രീയക്കാർ, എം എൽ എമാർ, ഇവരൊക്കെ ജനങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇവരുള്ളൂ. അവരുടെ മുമ്പിൽ ആവേശമായി നിന്ന ഒരാൾ പെട്ടെന്ന് ഡിപ്രഷൻ മൂഡിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവൻ ജീവിതത്തിൽ നിന്ന് തിരിഞ്ഞോടുന്നു, അല്ലെങ്കിൽ ഒളിച്ചോടുന്നു, അവൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്ന് അടിവരയിട്ട് പറയുന്ന അവസ്ഥയിലേക്കാണ് ആ ചെറുപ്പക്കാരനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയാത്തവൻ ഒരിക്കലും രാഷ്ട്രീയത്തിലും പൊതുരംഗത്ത് നിൽക്കാൻ പറ്റില്ല. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് വളരെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രം വളർത്തിയൊരു കുഞ്ഞാണ്. അമ്മയോട് ഒട്ടി നിന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിലായിരിക്കാം, അമ്മയോടുള്ള ആ അടുപ്പം കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ അവൻ ഈ ദു ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ തളർന്നു വീണ് തളർന്നു പോയി എന്ന് അവൻ തന്നെ പറയുന്ന വാക്കുകൾ നമ്മൾ കേട്ടു. ഞാൻ വന്ന വിഷയം അതൊന്നുമല്ല. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടു, ഗർഭഛിദ്രം, നാല് മാസം വലി വലിപ്പമുള്ള ഗർഭമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്ത് കളഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കളഞ്ഞെന്നല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ മരുന്ന് കളഞ്ഞ് എടുത്ത് കൊടുത്ത് കളഞ്ഞതെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതിന് ഒത്തിരി സാധ്യതകളും സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇവിടെ ഒരു സംഭവം ഒരു സംഭവം ഉണ്ടായത്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്തായ യുവ സംരംഭകനാണോ ഈ ഗുളിക മേടിച്ചുകൊണ്ട് കൊടുത്തതെന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെയുള്ള യുവ സംരംഭകൻ, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നൊരു പയ്യനെ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഉണ്ട്. ആ രണ്ടാമത്തെ ദിവസം ഈ പ്രശ്നം വന്നതിന് ശേഷം നടത്തിയ സമ്മേളനത്തിലൊക്കെ ആ പയ്യൻ രാഹുൽ മാങ്കൂട്ടത്തിന് വലസൈഡിൽ നിൽപ്പുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ബിസിനസ് പാർട്ണർ എന്നാണ് അവൻ അറിയപ്പെടുന്നത്. രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ അല്ലെ നേതാവൊക്കെ ആവുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ചെറിയ സ്ഥാപനം തുടങ്ങിയിരുന്നു. ചിലപ്പോൾ ഒരു ദിവസം ആയിരമോ രണ്ടായിരം രൂപ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ഹെയർ ഡ്രസ്സിംഗ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന മൂന്ന് സ്ഥാപനങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സാമ്പത്തികമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സമയത്ത് തൻ്റെ സുഹൃത്തായി ഇയാൾ അതിനകത്ത് പാർട്ണറായി എന്നുള്ളതും ഉപയോഗിച്ച് അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിച്ചിട്ട് ഈ പയ്യനെ ഒരു ഗർഭഗുളിക മേടിച്ചുകൊണ്ടെന്ന് മറ്റേ ഈ രാഹുൽ മാങ്കൂട്ടം വഴി ഗർഭമായ ഗർഭവതിയെ ഭീഷണിപ്പെടുത്തി ഗുളിക കൊടുക്കാനുള്ള ആരോഗ്യമോ അതിന് തക്ക ശേഷിയുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകെ അവൻ തെറ്റ് ചെയ്ത തെറ്റ് ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുള്ള ഹെയർ ഡ്രസ്സിങ് യൂണിറ്റിൽ അവനൊരു പാർട്ണർഷിപ്പ് എടുത്തിട്ടുണ്ട്. അവർ രണ്ടുകൂടി ചേർന്ന് അത് നടത്തുന്നു. ലാഭവിഹിതം കിട്ടുന്നെങ്കിൽ കിട്ടുന്നത് വീതിച്ചെടുക്കുന്നു. ഇത്രയിലപ്പുറം വേറൊരു കാര്യം അവർ തങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി അടൂർ താലൂക്കിൽ തന്നെ ഏറത്തെന്ന് പറയുന്ന സ്ഥലത്താണ് പയ്യൻ്റെ വീടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ പത്തനംതിട്ട ലേഖകനെ അവിടേക്ക് വിട്ടിട്ട് ഈ പയ്യൻ ഏതാണെന്നൊക്കെ അന്വേഷിക്കുക. ഇനി അവനും ഏതെങ്കിലും ഗർഭത്തിൽ കാരണക്കാരനായിട്ടുണ്ടോ എന്നാണ് അന്വേഷണമെങ്കിൽ അതുമാകാം എന്ന് മാത്രമേ എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ.
പിന്നെ ജീന സജി തോമസ് എന്ന് പറഞ്ഞ ആൾ കോൺഗ്രസ്സുകാരിയല്ല, രാഹുലിന് അനുകൂലമായി മൊഴി കൊടുത്തവർ എന്ന് പറഞ്ഞ് പുതിയൊരു സാധനം കോൺഗ്രസിൻ്റെ ഹാൻഡിലിൽ നിന്ന് വരുന്നു. അവരാരും ആയിക്കോട്ടെ, ഒരു സ്ത്രീയല്ലേ, അവർ കൊടുത്ത അവരിനി എത്ര കേസിൽ പ്രതിയാണെങ്കിലും അവരുടെ മൊഴിക്ക് വിലയില്ലേ? അവർ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാണ്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ കൊലപാതക കേസിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മുടെ എം പിമാരും എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിട്ടിരിക്കുന്നില്ലേ? കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ വ്യക്തിയുടെ പേരെന്താണെന്ന് നിങ്ങൾ ചെന്ന് നോക്കൂ. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ മനുഷ്യനെ ഇകഴ്ത്തുവാൻ വേണ്ടി ഒരു ചാനൽ ഉപയോഗിക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ രാഹുലിനെ പല പ്രാവശ്യം വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം കട്ട് ചെയ്തിരുന്നു. എൻ്റെ വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ലായിരുന്നു. അയാളുടെ കൂടെ നിൽക്കുന്ന ചിലരിൽ നിന്ന് ഈ അടുത്ത സമയത്ത് ഓണം ഒടുത്ത് ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ പുറത്തു വന്ന ചില വാർത്തകൾ അത് ദഹിക്കുന്നതല്ല. അങ്ങനെ ഒരു വാർത്ത പറയുന്ന ഒരാളിനെ ഒരിക്കലും കൂടെ കൊണ്ടു നടക്കരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ അയാളെ കാണണമെന്നും അയാളോട് സംസാരിക്കണമെന്നും വിചാരിച്ചത്. കാരണം ഓണത്തിന് ഇന്നലെയും മെനഞ്ഞാന്ന് നിങ്ങൾ കഴിഞ്ഞ ദിവസം രാഹുൽ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോയിലൊക്കെ കേട്ടത് ഇയാൾ ഭയങ്കരമായിട്ട് സാ ബുദ്ധിമുട്ടി കിടക്കുന്നു, അതേ രീതിയിലുള്ള വേദനാരഹിതമായ വേദനാപൂർണമായ ഒരു വാക്കുകളാണ് അയാളിൽ നിന്ന് പുറത്തു വന്നത്. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായ ഒരാൾ പുറത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാർത്തകൾ അയാൾക്കെതിരാണ്. അതുകൊണ്ട് അയാളെ സൂക്ഷിക്കണം. ഇതുപോലെ നിന്റെ താങ്കളുടെ ചുറ്റുപാടുമുള്ള പലരും തെറ്റ് താങ്കളെ തെറ്റുകാരനാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വാർത്ത പറയാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ വിളിച്ചത്. അദ്ദേഹം ഫോൺ എടുത്തില്ല, അതുകൊണ്ട് എനിക്കത് പറയാൻ സാധിച്ചില്ല. ഇനി അടുത്ത വിഷയം, ഇന്നലെ വൈ രാത്രി വൈകി കിട്ടിയൊരു ന്യൂസാണ്. ഈ രാഹുലിൽ നിന്ന് ഗർഭം സ്വീകരിച്ച യുവതി എന്ന് പറഞ്ഞ ഡോക്ടറാണ്. ഈ ഡോക്ടർക്ക് ഗർഭം ഉണ്ടായതിനു ശേഷം ഡോക്ടർ എന്ത് ചെയ്യുന്നറിയോ, ഈ രാഹുൽ ഈ പെൺകുട്ടി സ്വീകരിക്കത്തില്ല എന്ന് കണ്ടു. അങ്ങനെ ഗർഭം അലസിട്ട് ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് അവളും പോയി. പുതിയ വാർത്തയല്ല, പണ്ട് നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾ പലരും കെട്ടുകയാണ്. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്നേ പറയാൻ വിചാരിച്ചുള്ളൂ, ഈ സംഭവം ഇന്ന് നിങ്ങൾക്കോ അല്ലെ നാളെ നിങ്ങൾക്കോ ആകാം. ഇതാർക്കും എപ്പോഴും എവിടെ വെച്ചും ആരിൽ നിന്നും സംഭവിക്കാവുന്നതാണെങ്കിൽ കൂടി മലയാളത്തിലെ മാധ്യമങ്ങൾ കുറെ കൂടി മാന്യമായ രീതിയിലുള്ള വാർത്തകൾ ചെയ്യുവാൻ മുന്നോട്ട് വരണം എന്ന് മാത്രമേ അവരോട് നമുക്ക് പറയാനുള്ളൂ. നിയമസഭയിൽ ഘോരഘോരം പ്രതിപക്ഷത്തെ ആക്ഷേപിക്കുന്ന മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രിയും മുകേഷും ശിവൻകുട്ടി മന്ത്രിയും ഒക്കെ എന്തൊക്കെ കാണിച്ചിട്ടുള്ളൂ, എന്തൊക്കെ കൂട്ടിയവരാണ്. കടകംപള്ളി സുരേന്ദ്രൻ, അങ്ങനെ ആരെല്ലാം ഇവരെയൊക്കെ പറ്റി എന്തെല്ലാം വാർത്തകൾ പുറത്തു വന്നു, പരാതികൾ വന്നു. അപ്പോൾ യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരാളാണ് എപ്പോഴും ഒരു നേതാവ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നേതാവാനുള്ള യോഗ്യത രാഹുലിനില്ലേ എന്നാണ് ഇപ്പോൾ രാഹുലിനോട് തന്നെ ചോദിക്കാൻ നമുക്ക് താല്പര്യപ്പെടുന്നത്. കാരണം ഇത്രയേറെ പ്രശ്നമുണ്ടായ താങ്കൾ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയാണ്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പരിഹരിക്കുവാൻ വേണ്ടി അവർ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി, അവരാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് താങ്കൾ. താങ്കൾ അവർക്ക് കൊടുത്ത വാക്ക് കൂടെ ഉണ്ടാകും എന്ന വാക്ക്, നെഞ്ചത്തിങ്ങനെ കൈവച്ചൊക്കെ പറഞ്ഞല്ലോ കൂടെ ഉണ്ടാകുമെന്ന്, ആ വാക്ക് പാലിക്കുവാൻ താങ്കൾ സടകുടഞ്ഞെഴുന്നേറ്റേ പറ്റൂ, സിംഹമായിട്ട് എഴുന്നേക്കണം എന്ന് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങളുടെ നാട്ടിലൂടെ പോകുന്ന ഉത്സവത്തിനും ഒക്കെ പറയെടുക്കാനൊക്കെ പോകുന്ന ആനകൾ പോകുന്ന സമയത്ത് ഒത്തിരി ചവാലിപ്പട്ടികൾ റോഡിൽ നിന്ന് ഇങ്ങനെ കുരയ്ക്കാറുണ്ട് അല്ലേ? നായയുടെ കുര കേട്ട് ഇന്ന് വരെ ഒരു ആനയും തിരിഞ്ഞു നിന്നിട്ടില്ല.
അതുകൊണ്ട് ആന മുമ്പോട്ട് പോകാതെ ഇരുന്നിട്ടില്ല. അത് അതായിരിക്കണം ഒരു നേതാവിനുണ്ടാകേണ്ട ഏറ്റവും വലിയ കാര്യം. കോൺഗ്രസിൽ എത്ര നേതാക്കന്മാർക്കെതിരെ പരാതികളുണ്ടായിട്ടുണ്ട്? ശശി തരൂർ ഭാര്യയെ കൊന്നവനെന്ന് വാർത്ത വന്നിട്ടില്ലേ? ആർക്കെല്ലാം ആർക്കെല്ലാം എതിരെ വന്നിട്ടുണ്ട്? എ പി അനിൽകുമാറിനെതിരെ, കെ സി വേണുഗോപാലിനെതിരെ, ഹൈബി ഈഡനെതിരെ, എന്തിനേറെ വന്ധ്യവയോധികനായ ആ മനുഷ്യൻ, സ്നേഹനിധിയായ ഒരു മനുഷ്യൻ, രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും വിളിച്ചാൽ പോലും ഫോണെടുത്ത് എന്താണ് വിവരമെന്ന് തിരക്കുന്ന മനസ്സിൻ്റെ ഉടമയായ ആ കാരുണ്യവാനായ ഒരു മനുഷ്യൻ എന്ന് തന്നെ സൂചി സൂചിപ്പിക്കാവുന്ന ഉമ്മൻചാണ്ടി വ്യത്യസ്ത രാഷ്ട്രീയ ദിശയിൽ നിൽക്കുമ്പോഴും ആര് വിളിച്ചാലും അവരുടെ ഫോൺ എടുക്കുകയും, ഞാൻ പോലും കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം ഒരു രാത്രിയിൽ രാത്രി പതിനൊന്ന് മുപ്പതിന് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ ഹൈദരാബാദിൽ നിന്നുകൊണ്ട് അദ്ദേഹം എൻ്റെ ഫോൺ എടുത്തു എന്നുള്ളതാണ് ശരി. പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക്, നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് തീരാത്തൊരു സംഭവം. അന്ന് കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചിട്ട് പോലും നടക്കാത്തൊരു കാര്യം, രമേശ് ചെന്നിത്തല വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ആ സമയത്താണ് ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുന്നതും അദ്ദേഹം ഫോൺ എടുക്ക അദ്ദേഹത്തിൻ്റെ ഫോണിലല്ല, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഫോണിൽ വിളിച്ച് ഫോൺ എടുക്കുകയും വെളുപ്പിനെ അഞ്ചരയ്ക്ക് ഈ മനുഷ്യൻ തന്നെ തിരിച്ചു വിളിച്ചിട്ട് പത്ത് മണിക്കുള്ളിൽ അതിന് പരിഹാരമുണ്ടാകുമെന്ന് പറയുകയും അതിലുണ്ട് എൻ്റെ ആ വാഹനത്തിലുണ്ടായിരുന്ന അൻപത് പേർക്ക് ആഹാരവും വെള്ളവും കൊണ്ട് കൊടുക്കുകയും ചെയ്ത ഒരു ജനപ്രതിനിധിയെ ഞങ്ങളുടെ കണ്ടത് അന്നാണ്. അത് ഉമ്മൻചാണ്ടിയെ മാത്രമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടി ശിഷ്യനായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളിങ്ങനെ തളർന്നു കിടക്കുകയല്ല വേണ്ടത്. ഏത് രാഷ്ട്രീയക്കാരൻ പറഞ്ഞാലും നിങ്ങളുടെ കൂടെ കേരളത്തിലെ യുവജനത ഇന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങളെപ്പോലെ നൂറുകണക്ക്, എന്നെപ്പോലുള്ള ആയിരക്കണക്കിന് യൂട്യൂബേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഊർജ്ജം കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ നിങ്ങൾ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണം. ഏതെങ്കിലും സ്കൂളിലോ കോളേജിലോ പോയി കുട്ടികളെ പഠിപ്പിക്കണം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരാൾക്ക് പൊതു പൊതുജനത്തിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സമൂഹത്തിന് പറയട്ടെ. നിങ്ങൾ ആരോടും പറയണ്ട, ഒരു പത്രക്കാരനോടൊന്നും പറയണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങൂ. നിങ്ങൾക്കെന്നും സംഭവം, നിങ്ങൾ പ്രസവിച്ച് കിടക്കുമല്ലോ, നിങ്ങളുടെ ഗർഭം അലസിപ്പോയില്ലേ? മാസം വർഷങ്ങൾക്ക് മുമ്പ് അലസിപ്പോയ ഗർഭത്തിൻ്റെ പേരിൽ നിങ്ങളെന്തിനാ സുഹൃത്തെ ഇപ്പോഴും ഈ അവിടെ ഡിപ്രഷൻ അടിച്ച് കിടക്കുന്നത്? നിങ്ങളൊരു അമ്മയല്ലേ, ഒരു പെങ്ങളല്ലേ, നിങ്ങളെ നോക്കി അവരിയ്ക്കുന്നില്ലേ? ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി അയാളുടെ കൂട്ടുകാരനായ താങ്കളെ കരുവാക്കി എന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ അൻപത് ശതമാനം ആൾക്കാരും. ഒരു പത്ത് ശതമാനം മാത്രമേ സി പി എമ്മുകാർ പോലും, ഞങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന സി പി എമ്മുകാർ, ഇതിനകം അടിയിൽ നിന്ന് മെസ്സേജുകൾ വരുന്ന സി പി എമ്മുകാർ വിളിച്ചു പറയുന്ന സി പി എമ്മുകാർ പോലും പറയുന്നത് ഇതിത്തിരി കൂടിപ്പോയി എന്നാണ് പറയുന്നത്. ഇതിത്തിരി കൂടിപ്പോയി. മുപ്പത്താറ് വയസ്സുള്ള താങ്കൾ, താങ്കളുടെ ഇരട്ടി പ്രായമുള്ള ഒരു മനുഷ്യനെ പറ്റി ഒരു പെണ്ണ് പെണ്ണ് എവിടെയോ പറഞ്ഞതിൻ്റെ പേരിൽ സി ബി ഐ അന്വേഷണത്തിൽ ഉത്തരവിട്ട മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിലാണ്, നാട്ടിലെ എം എൽ എ ആണ് താങ്കൾ എന്ന ഉറപ്പോടുകൂടി എൻ്റെ അനുജൻ്റെ പ്രാ പ്രായമുള്ള അല്ലെ എന്നെപ്പോലുള്ള ആയിരക്കണക്കിന് അനിയന്മാരായി കാണുന്ന താങ്കൾ കക്ഷി രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് ഞങ്ങൾ പറയുന്ന വാക്കുകളെ ഇഷ്ടപ്പെടുവാൻ ആഗ്രഹിക്കുകയും ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യണ്ട, നിങ്ങൾ നല്ലൊരു കൗൺസിലിങ്ങിന് വിധേയമായി നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിന് പുതിയ ഊർജ്ജം നൽകുകയാണ് വേണ്ടത്. അല്ലാതെ ഗുളിക കടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടൊന്നും ഇന്നും ഒന്നിനും പരിഹാരം ഉണ്ടായിട്ടില്ല. ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ സുഹൃത്തെ, തല്ലുകൊള്ളാനും തെറി കേൾക്കാനുമാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങളെന്നല്ല ആരായാലും അയാൾ ജീവിതകാലം മുഴുവൻ അത് കൊണ്ടുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഉയർന്നെഴുന്നേൽക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇത് നിങ്ങളുടെ റീസറക്ഷനുള്ള സമയമാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങൾക്കാവുമെങ്കിൽ ചെയ്യുക, അല്ല എങ്കിൽ വേണ്ടെന്ന് വെക്കുക. വേണ്ടെന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രാഷ്ട്രീയം വേണ്ടെന്ന് വെക്കാം, നിങ്ങൾ പൊതുരംഗത്ത് മാറി നിൽക്കാം. പക്ഷേ നിങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത പാലക്കാട്ടെ ജനങ്ങളോടുള്ള നിങ്ങളുടെ ഒരു കടപ്പാടുണ്ട്. നിങ്ങൾ ചീഫ് സെക്രട്ടറിക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ഔദ്യോഗിക പദവിയുള്ള ഒരാളാണ്. നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ നിങ്ങളുടെ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിൻ്റെ മറ്റൊരു വിഭാഗമായ കേരള പോലീസിനും കേരള ഗവൺമെൻറ്റിനും ബാധ്യതയുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിയമപരമായി നിങ്ങൾക്കറിയാവുന്ന ഒരാളല്ലേ. ഒരു എഫ് I R ഉണ്ടായിക്കഴിഞ്ഞാൽ എഫ് I ആറിൻ്റെ പുറത്ത് അത് സ്റ്റേ ചെയ്യുവാനോ അല്ലെ തുടരന്വേഷണം അന്വേഷണം സ്റ്റേ ചെയ്യുവാനോ ആ എഫ് I R തന്നെ കോഷ് ചെയ്യാനോ നിങ്ങൾ കഴിയും എന്ന കാര്യം കൂടി നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഞങ്ങളെക്കാളൊക്കെ വിദ്യാഭ്യാസമുള്ള ലോകപരിചയമുള്ള ചെറുപ്പക്കാരനാണ്. നിങ്ങൾ എഴുന്നേൽക്കുക. ഈ സമൂഹത്തിനോട് നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിലും നിങ്ങളെ സ്വീകരിക്കാൻ നിൽക്കുന്ന പാലക്കാട്ടെ ജനങ്ങൾ അല്ലെ കേരളത്തിലെ ജനങ്ങളോട് അവരോടൊപ്പം നിങ്ങൾ കഴിഞ്ഞുകൂടുക. അതോടുകൂടി നിങ്ങളുടെ കംപ്ലീറ്റ് ഡിപ്രഷൻ പോകും എന്ന് മാത്രം പറയാം. നിങ്ങൾ എപ്പോഴും എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, രാജ്യത്തെ ഭരണഘടനയ്ക്കെതിരെയോ നിയമത്തിനെതിരായി ഞാനൊന്നും പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാഹേ നിങ്ങളിങ്ങനെ സ അവിടെ കട്ടിലേക്ക് അമർന്നു കിടന്നുറങ്ങുന്നത്? ചാടി എഴുന്നേൽക്കുക. ഇത് എഴുന്നേൽക്കാനുള്ള സമയമാണെന്ന ബോധം നിങ്ങൾക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.